ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഫേസ് കാണിക്കാത്തത് ഇതുപോലെ കുൽസിതങ്ങളുണ്ടാവുമല്ലോ കുറ്റം പറയാൻ, അതുകൊണ്ടാണ് വീഡിയോ എൻ്റെ സോറി ഫേസ് കാണിക്കാത്ത. ഇന്ന് എനിക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ദീപ്തി ടീച്ചർ, ആ മോള്, അവളെ കുറേ ദിവസമായി ഒരു ലേഡി ചുമ്മാ അനാവശ്യം പറയണ. അനാവശ്യം എന്ന് പറഞ്ഞാൽ അപവാദം. അപ്പോൾ അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ഇന്ന് കുറേ ദിവസമായി അവളെ കയ്യോടെ പിടിക്കും പിടിക്കും എന്ന് പറയുന്ന, പക്ഷെ ആളെ ഇന്ന് കാണിച്ചെന്ന്. അയ്യോ, എന്തൊരു ശാന്തയായ എന്തൊരു ഐശ്വര്യമുള്ള ലേഡി, അവരാണ് ഈ പണിയെടുക്കണേന്ന് ഓർത്തപ്പോഴേ സത്യം പറഞ്ഞ ആശ്ചര്യം തോന്നിപ്പോയി. ആ സാധനത്തിനെ വെറുതെ വിടാൻ പാടുണ്ടോ? കാരണം ഇങ്ങനെ ഒരാളെ, ഒരു പെൺകുട്ടീനെ ഇങ്ങനെ അപവാദം പറയൂ? എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വരുമാനം കിട്ടാൻ വേണ്ടി തന്നെയാണ്, ചുമ്മാ നാട് നന്നാക്കാനൊന്നല്ല. അപ്പോൾ പിന്നെ വേണ്ടാത്ത പണിക്ക് പോകണോ ആ ലേഡി? അവർ വിചാരിച്ചെന്നേരം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഹേറ്റേഴ്സ് ഒരുപാടുണ്ടാവും, അപ്പോൾ അവരൊക്കെ അവരെ ചാനൽ ചാനൽ വന്ന് സപ്പോർട്ട് ചെയ്യും വിചാരിച്ചിട്ടാണ്. എന്തായാലും നല്ല എട്ടിൻ്റെ പണി ദീപ്തി ടീച്ചർ കാണിച്ചിട്ടുണ്ട്. അതെനിക്ക് സന്തോഷം. എന്തായാലും അവരെ ചാനൽ കാണും. എന്നാലും ഞാനും ആ ലേഡി ഒന്ന്, ഐശ്വര്യമുള്ള ലേഡി ഒന്ന് കാണിച്ചു തരാം. ഇതാ ഐശ്വര്യമുള്ള മുത്തുകൊഴിയണ നല്ല സ്വഭാവ ഗുണമുള്ള ലേഡി. എന്തിനാ സഹോദരി ഈ പണിക്ക് നിൽക്കണേ? ഇപ്പം മൊത്തത്തിൽ നല്ല നാറി നാറാണക്കല്ലെടുത്തെന്ന് പറയില്ലേ, അതുപോലെയായി. എന്തിൻ്റെ ആവശ്യമാണ്? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലേ? അവർക്ക് എത്ര മോശമാണ് സമൂഹത്തിന് മുന്നിൽ. ആ കുട്ടികൾക്കിപ്പം പേരുദോഷമായില്ലേ? ഏ നിങ്ങളമ്മ ഇത്രയാണോ, ഇങ്ങനത്തെ ഒരുത്തിയാണോ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടികളെല്ലാവരും കളിയാക്കത്തില്ലേ? എന്താ അനാവശ്യമാണ്? എന്താ ആവശ്യത്തിനാണ് ഈ പണിക്ക് പോയേ? എന്തായാലും ഞാൻ സമ്മതിച്ചിരിക്കണം ദീപ്തിക്കുട്ടി. കാരണം ഈ ധൈര്യം കാണിച്ചത് ഇതെല്ലാവർക്കും ഒരു എന്താ പറയുക ധൈര്യമാണ് ഇതിനെതിരെ മുന്നോട്ട് പോകാൻ. പക്ഷേ ദീപ്തിക്ക് കിട്ടിയ സപ്പോർട്ട് എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് സപ്പോർട്ട് കിട്ടാത്ത അത് സത്യം ഒരുപാട് പേരുണ്ട്. എന്തായാലും സല്യൂട്ട് മോളെ. കാരണം നീ ചെയ്യുന്ന കാ ഓരോ പ്രവൃത്തി കാണുമ്പോഴേ ഇവിടെ ഇരുന്ന് കണ്ണ് കണ്ണുനീര് ഒഴിച്ച ഒരാളാണ് ഞാൻ. കാരണം കാട്ടിൽ പോയി ആ പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം നിൻ്റെ കയ്യാലെ കിട്ടണത്, നിൻ്റെ ജീവിതം ഇങ്ങനെ ആയപ്പോൾ തന്നെ ഞാനും ഒരുപാട് സങ്കടപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ടോ കുഞ്ഞാവയെ കണ്ടപ്പോൾ അവൻ നിനക്കുള്ളതാണെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാ. അവൻ ഒരു ദിവസം നീ പറഞ്ഞു പോവാണെന്ന് അവിടുന്ന്. ഇവിടുന്ന് ഞാനും സങ്കടപ്പെട്ടു. അമ്മേ, ആ കുഞ്ഞിന് ഒരു നല്ലൊരു തുണയാണെന്ന് നീ നമ്മളാദ്യം ചിന്തിച്ചു. ഞങ്ങൾ ഒരുപാട് ആൾക്കാർ, അതിലൊരു ഒരാൾ ഞാനുമാണ്. പിന്നെ പിന്നെയാണ് വേറൊരാൾ ഞാൻ എൻ്റെ കല്യാണം ഉറപ്പിച്ചു, ഇനി കുഞ്ഞാവേനെ ഇതിലേക്ക് വലിച്ചിഴക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് അത് ആരാണെന്നറിയാൻ വേണ്ടി ആ ആദ്യമായിട്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യണത്. സ്കിപ്പ് ചെയ്തിട്ട് ദീപ്തി കുട്ടിയുടെ ചാനലിൽ കാണുന്നത്. എന്നിട്ട് കുഞ്ഞാവേനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. അത്രക്കും ഞങ്ങൾ നെഞ്ചോട് ചേർത്തൊരാളാണ്. അപ്പം എല്ലാ ഭാവുകങ്ങളും ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കണ ഈ ഫേസ് തന്നെ കാണിക്കണമെന്ന് ഓർത്തിട്ടാ. അതുകൊണ്ട് സൗണ്ടൊന്നും കൊടുക്കാതെ എൻ്റെ വോയിസ് കൊടുത്തിട്ട് ചെയ്യണേ. എല്ലാ ഭാവുകങ്ങളും കുട്ടി. ഭഗവാൻ നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ. ഒരുപാട് കാലം ഒന്നിച്ച് ജീവിക്കാൻ സന്തോഷത്തോടെ. അതുപോലെ തന്നെ ഇത്ര സപ്പോർട്ടുള്ള ഒരു നാത്തൂനും, സപ്പോർട്ടല്ല സ്നേഹമുള്ള എല്ലാവരും അതെ. പിന്നെ കുറേ മിണ്ടാപ്രാണികളും. ഓ, നാശം വന്നു. ഞാൻ വെക്കുക. ബൈ.